തെക്കിന്റെ കാശി എന്നറിയപ്പെടുന്ന തെങ്കാശിയിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ക്ഷേത്രമാണ് ഉലകമൻ ക്ഷേത്രം അഥവാ കാശി വിശ്വനാഥർ ക്ഷേത്രം.
തമിഴ് വാസ്തുവിദ്യാ ശൈലിയിൽ നിർമ്മിച്ച ഈ ക്ഷേത്രം പതിമൂന്നാം നൂറ്റാണ്ടിൽ പാണ്ഡ്യ ഭരണാധികാരി പരാക്രമ പാണ്ഡ്യനാണ് നിർമ്മിച്ചതെന്നാണ് വിശ്വാസം. തമിഴ്നാട്ടിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ക്ഷേത്ര ഗോപുരവും ഇത് തന്നെയാണ്. നൂറ്റി എൺപത് അടി പൊക്കമാണ് ഈ ക്ഷേത്ര ഗോപുരത്തിന്റെ ഉയരം. കൈലാസനാഥനെയും പാർവതി ദേവിയെയുമാണ് ഇവിടെ ആരാധിച്ചു പോകുന്നത്. മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് പടിഞ്ഞാറോട്ട് ദർശനമുള്ള ദേവീക്ഷേത്രം കൂടിയാണ് ഇവിടെ. കൂടാതെ ദക്ഷിണേന്ത്യയിലെ വാരണാസി എന്നും ഇവിടെ അറിയപ്പെടുന്നു. അമാവാസി ദിവസങ്ങളിലൊഴികെ എല്ലാ ദിവസവും രാവിലെ ആറു മണി മുതൽ പന്ത്രണ്ട് മണി വരെയും വൈകിട്ട് നാല് മണി മുതൽ എട്ട് മുപ്പത് വരെയും ഈ ക്ഷേത്ര ഗോപുരം തുറന്നു പ്രവർത്തിക്കും. ദ്രാവിഡ ശില്പകലയുടെ ഏറ്റവും നല്ല ഒരു ഉദാഹരണം കൂടിയാണ് ഈ ക്ഷേത്രം.
സുരാണാം പ്രധാനം ശിവം ശങ്കരം ശംഭുമീശാനമീഡേ.